നമസ്കാരം. കേരളത്തിലെ സഹകരണ അഴിമതിക്ക് മറ്റൊരു രക്തസാക്ഷി കൂടി. സഹകരണ നിക്ഷേപകൻ ബാങ്കിന് മുന്നിൽ ആത്മഹത്യ ചെയ്തു. കട്ടപ്പന സ്വദേശി മുളങ്ങാശ്ശേരിയിൽ സാബുവാണ് കട്ടപ്പന ഗ്രാമവികസന സഹകരണ ബാങ്കിന് മുന്നിൽ ജീവനൊടുക്കിയത്. നിക്ഷേപം തിരികെ ചോദിച്ച് സാബു ഇന്നലെ ബാങ്കിലെത്തിയിരുന്നു. തന്റെ മരണത്തിന് കാരണം ബാങ്ക് സെക്രട്ടറിയും രണ്ട് ജീവനക്കാരുമാണെന്ന് വെളിപ്പെടുത്തുന്ന ആത്മഹത്യക്കുറിപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. ജീവിതകാലം കൊണ്ട് സമ്പാദിച്ച മുഴുവൻ സമ്പാദ്യവും ബാങ്കിൽ നിക്ഷേപിച്ചെന്നും ഭാര്യയുടെ ചികിത്സയ്ക്കായി പണം തിരികെ ചോദിച്ചപ്പോൾ നൽകിയില്ലെന്നും കുറിപ്പിലുണ്ട്. പണം ചോദിച്ചെത്തിയ തന്നെ ബാങ്ക് ജീവനക്കാർ അപമാനിക്കുകയും പിടിച്ചു തള്ളുകയും അസഭ്യം പറയുകയും ചെയ്തതായി ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നുണ്ട്. കേരളത്തിലെ സഹകരണ മേഖലയിലെ പ്രതിസന്ധിയുടെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് സാബുവിന്റെ ആത്മഹത്യ. നിരവധി സഹകരണ ബാങ്കുകൾ നിക്ഷേപ തട്ടിപ്പും അഴിമതിയും കാരണം പ്രതിസന്ധിയിലാണ്. ആയിരക്കണക്കിന് ചെറുകിട നിക്ഷേപകർക്ക് അവരുടെ സമ്പാദ്യം തിരിച്ചു കിട്ടാത്ത സാഹചര്യവുമുണ്ട്. കുടുംബത്തിലെ വിവാഹം, ചികിത്സ തുടങ്ങിയ ആവശ്യങ്ങൾക്കാണ് പണം ലഭിക്കാത്ത അവസ്ഥയുള്ളത്. കരുവന്നൂർ, കണ്ടല തുടങ്ങിയ ബാങ്കുകളിൽ ഇത്തരത്തിൽ കോടികളുടെ തട്ടിപ്പാണ് നടന്നത്. ഇവിടങ്ങളിൽ നിക്ഷേപകരുടെ പരാതിയെ തുടർന്ന് കേന്ദ്ര ഏജൻസിയായ ഇഡിയുടെ ഇടപെടലും ഉണ്ടായിരുന്നു. കരുവന്നൂരിൽ ഉന്നത സിപിഎം നേതാക്കളും നിക്ഷേപ തട്ടിപ്പ് കേസിൽ പ്രതികളാണ്. Web desk Tatwamayi TV.